വേറൊരു കൂടെയുണ്ട് ബുദ്ധിമുട്ടുകളും വരുമ്പോ അസുഖങ്ങൾ വരുമ്പോ അതുകൊണ്ട് അള്ളാഹു നമ്മുടെ തെറ്റുകൾ പൊറുക്കുമോ എന്ന് നബിയോട് ചോദിച്ച സുഹാബിയാണ് പ്രയാസുണ്ടാകുമ്പോ പനിയാണെന്ന് വരുമ്പോ ട്യൂമർ ട്യൂമറാണെന്നറിയുമ്പോ കിഡ്നി ഫെയിൽ ഫെയിലാണെന്നറിയുമ്പോ അതുകൊണ്ടൊക്കെ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുമോ എന്ന് നബിയോട് ചോദിച്ചപ്പോ ഹബീബിന്റെ മറുപടി അതേ ഉബയേ പൊറുക്കപ്പെടും കാലിന്ന് മുള്ളു തറച്ചാൽ കുപ്പിച്ചില്ല്ല് തറച്ചാൽ ആണി തറച്ചാൽ കല്ല് തറച്ചാൽ പോലും തെറ്റുകൾക്ക് മോചനമുണ്ട് തെറ്റുകൾക്ക് പാപങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് റസൂൽ പറഞ്ഞു കൊടുത്തു ഈ ഹദീസ് ഇങ്ങനെ അർത്ഥം പറഞ്ഞാൽ പോരേ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതിന് ഇങ്ങനെ അറബി ഇങ്ങനെ പറയണത് അങ്ങനെ ആർക്കെയും തോന്നിയിട്ടുണ്ടോ അങ്ങനെ തോന്നിയവർ കൈവെക്കിയാട്ടെ ആ രണ്ടാൾ എന്തെന്നറിയോ അതൊരു വറക്കത്താണ് മുത്തുനബി പറഞ്ഞ വാക്കല്ലേ അതൊക്കെ അത് അർത്ഥം പറഞ്ഞാൽ മതി ഇപ്പം ഹദീസിൻ്റെ കിതാബ് ഓതുന്നു നമ്മൾ ഹദീസിൻ്റെ കിതാബ് ഓതുന്ന ഓതന്നെ മസ്അലിംബാ തഹിയാനല്ല തബറുഖിനാണ് പല വിഷയങ്ങളും ഫുഖ കണ്ടെത്തിയ വിഷയങ്ങളാണ് എന്നാലും പിന്നെയും അവിടെ ഹദീസിൻ്റെ ഉദ്ധരണികൾ നമ്മൾ ഓതും എന്തിനാ സുഹാബിയുടെ പേര് പറയാം അതൊരു പുണ്യമാണ് താബിയങ്ങളുടെ പേര് പറയാം അതൊരു പുണ്യമാണ് ഹബീബ് തങ്ങൾ പറഞ്ഞ വാക്കാണ് നമ്മൾ ഈ പറയണത് അതൊരു പുണ്യമാണ് ഖുർആൻ പോലെ തന്നെ അള്ളാഹു തങ്ങൾക്ക് കൊടുത്ത വഹയാണ് ഹദീസ് എന്നാണ് ഖുർആൻ അക്ഷരവും ആശയവും അള്ളാഹുവിൻ്റേതാണ് ഹദീസ് ആശയം അള്ളാഹുവിൻ്റേതാണ് വാക്കുകൾ നിബിയുടേതാണ് അതാണ് വ്യത്യാസം അതുകൊണ്ട് ആ തബറുക്കിനെ നമ്മളത് ഓതുന്നത് കേട്ടോ ഇൻഷാ അതിൽ വിഷമൊന്നും വിചാരിക്കരുത് പക്ഷെ വിചാരിച്ചിട്ടൊരു പരിഹാരമില്ല ഞാനേതായാലും ഇങ്ങനെ പറയാൻ തീരുമാനിച്ചിട്ടുണ്ട് മുത്താലിമ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഓർത്തെടുക്കാനും അത് ഹൈറാണ് അതുകൊണ്ടാണത് നിധങ്ങൾ പറഞ്ഞു ഏത് പനിയും ടെൻഷൻ വന്നാൽ പോലും തെറ്റുകൾ പൂർക്കപ്പെടുന്ന ടെൻഷൻ വന്നു എത്ര ടെൻഷൻ ഉണ്ടാവും അമ്മായി അത് പറഞ്ഞു ഏഹ് മുത്തച്ഛി അത് പറഞ്ഞു ഇളച്ചി ഇത് പറഞ്ഞു നാത്തൂന് അത് പറഞ്ഞു പെണ്ണുങ്ങളെടുത്താൽ ചെന്നോക്കേണ്ട അവരെ കഥൻ്റെ കഥ അറിയണേ കഥനക്കഥ എത്ര ഉണ്ടാവും ഓരോ വീട്ടിലും എത്ര കഥ ഉണ്ടാവും അത് പറഞ്ഞു അത് ഇത് പറഞ്ഞു എത്ര ടെൻഷൻ അതിന് കുറെ കണ്ണീരും കുറെ സങ്കടവും ആവശ്യത്തിനാണെങ്കിൽ ആ സങ്കടത്തിനൊക്കെ അള്ളാഹു പാപങ്ങൾ പുറത്തു തരും എന്നാണ് വെറുതെ സങ്കടപ്പെടുന്നവരുണ്ടാവും അതൊരു ഹോബിയാണല്ലോ എന്തു പറഞ്ഞാലും സങ്കടപ്പെടാൻ നിൽക്കുന്നവരുണ്ടാവും അതല്ല നിബി ഞങ്ങൾ പറഞ്ഞു ഏത് രോഗത്തിനുമല്ല അള്ളാഹു പാപങ്ങൾ പുറത്തു തരും ഇത് പറഞ്ഞപ്പോലി അള്ളാഹുന് പറഞ്ഞു നിബിയെ ഞാൻ അള്ളാഹുവിനോട് എനിക്ക് പനി വേണം എന്ന് ചോദിക്കുകയാണ് കുഴപ്പമുണ്ടോ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ എന്റെ ദോഷം ഉയർത്തി തരും എന്നാ ഞാൻ റബ്ബിനോട് അള്ളാഹുവിനോട് പനി ചോദിച്ചോട്ടെ പനി അല്ലാഹുവിനോട് പറഞ്ഞു എനിക്ക് മരണം വരെ പനിതാ പടച്ചവനെ മരിക്കണവരെ പനിച്ചു മഹാനായി ഉള്ള പക്ഷെ നിസ്കരിച്ചു ജിഹാദ് ചെയ്തു എല്ലാ ഹജ്ജ് ചെയ്തു ചെയ്തു ഒരു ബുദ്ധിമുട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്ക് തൊട്ടു നിൽക്കാൻ കഴിയില്ല അത്രക്ക് ചൂടാണ് മുപ്പത് കൊല്ലം പനിയിലായി ജീവിച്ച മഹാനാണ് മുപ്പത് കൊല്ലം പനിച്ചു മുപ്പത് വർഷം ആ സഹാബിയാണ് റസൂൽ റസൂൽ പറയുന്നു അല്ലയോ

ഉബയ്യേ നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടെ ഊതി തരണമെന്ന് അള്ളാഹു എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ സുഹാബിയായാ പനി പിടിച്ച് ചൂട് ചൂടുപിടിച്ച് കഴിയുന്ന സുഹാബി ബിയേ അവസമ്മാനില്ലാഹുസ്മീ എന്റെ പേര് അള്ളാഹു പറഞ്ഞോ നബിയേബിന് പറഞ്ഞു എന്റെ പേരല്ലാഹു പറഞ്ഞു എന്റെ എന്റെ പേര് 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 പറഞ്ഞു അതെ അള്ളാഹുവിന്റെ ഉന്നതമായ സാന്നിപ്യങ്ങളിൽ മാലാഖമാരുടെ സാന്നിധ്യത്തിൽ വെച്ച് നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് അള്ളാഹു നിങ്ങൾക്ക് സൂറത്തിൽ ബയ്യനെ പൊതിത്തരാൻ എന്നോട് പറഞ്ഞു ഇത് പറഞ്ഞപ്പോ രണ്ട് കണ്ണുകളും നനഞ്ഞു സന്തോഷം കൊണ്ട് അള്ളാഹുവിന്റെ പേര് പറഞ്ഞോ അവരൊക്കെയല്ലേ ഭാഗ്യം ചെയ്തവര് നേരിട്ട് അവിടെ ഹെഡ് ഓഫീസ് എന്ന് വരാൻ പേര് സഹിതം അല്ലേ ഇന്നാലിന്ന ആൾക്ക് എന്റെ സലാം പറ ഖാബ് എന്നവർ കരഞ്ഞുപോയി കുർആാനോ കിട്ടിയ മഹത്വമാനെ നമ്മൾ മനസ്സിലാക്കണം